Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. പുതിയ ജോലിയിൽ നിയമനം, ആഘോഷത്തിന് തിളക്കം കൂടും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി സമ്മാനങ്ങൾ നൽകാനും തിരികെ ലഭിക്കാനും അവസരമുള്ള സമയമാണ്. അനന്ത സാധ്യതകളോട് കൂടിയ മേഖലകളിൽ ജോലി ചെയ്യുവാനുള്ള അവസരം വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ആഘോഷങ്ങൾക്ക് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പങ്കാളിത്തമുണ്ടാകും. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അകാരണ ഭയം, ഉദാസീന മനോഭാവം എന്നിവ നിലനിൽക്കും. അനാവശ്യ ആദികൾ അലട്ടും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കാൻ പ്രവൃത്തി പരിചയമുള്ളവരെ നിയമിക്കും. അവിചാരിതമായി സുഹൃത്തുക്കളോടൊപ്പം യാത്രകൾക്ക് അവസരമുണ്ടാകും. കുടുംബത്തോടൊപ്പം ക്ഷേത്ര ദർശനം, പിതൃപൂജകൾ എന്നിവ നടത്തുന്നത് ഗൃഹത്തിന് ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായകമാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.